ഇതൊക്കെ ചിത്രങ്ങൾ തെളിഞ്ഞിട്ടല്ലേ, തെളിഞ്ഞു പറഞ്ഞല്ലോ. ഇത് ഞങ്ങൾ എൻ്റെ മകൻ്റെ കല്യാണത്തിന് മുഖ്യമന്ത്രി വന്നിട്ടുണ്ട്, എല്ലാ നോമ്പുറപ്പും പോകാറുണ്ട്. അങ്ങനെ ഞങ്ങൾ സ്ഥിരമായിട്ട് സൗഹൃദ ബന്ധം എല്ലാ ഭരണകർത്താക്കളേക്കും നയിക്കാ നടത്താറുണ്ട്.
ഇന്നൊരു പ്രധാനമായിട്ടുള്ളൊരു ചർച്ച ഏതൊക്കെ വിധത്തിൽ എന്തൊക്കെയാവും?
സൗഹൃദ ബന്ധം ഇപ്പൊ ഇത് പറയാൻ പറ്റൂ.
വൈകുന്നേരം പ്രത്യേകിച്ച് ഒരു സമ്മേളനമൊക്കെ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക ഭാഗമായിട്ട് ഇന്ന് വിളംബരാണ്. എന്നാണ് ഡേറ്റ്, എവിടെയാണ്?
അതിൽ സമസ്തയുടെ ഐക്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ ഏറെ മറ്റേ കാത്തിരിക്കുന്ന ചില സമ്മേളനം കൂടിയാണ്. അപ്പൊ അത് മുഖ്യമന്ത്രിയുടെ ഈ കൂടിക്കാഴ്ചയൊക്കെ ബന്ധമുണ്ടാവും.
എല്ലാം സൗഹൃദ ചർച്ചയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യണമല്ലോ. ഇന്ന് പറയാനുള്ളതെല്ലാം ഇന്ന് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ നേതൃത്വം, സമസ്തയോളം പ്രായമുള്ള സമസ്ത ചരിത്രത്തിൽ 50 കൊല്ലത്തിലേറെ സെക്രട്ടറിയും ജനറൽ സെക്രട്ടറിയുമായി കാന്തപുരം ഉസ്താദ് ഇന്ന് പ്രഖ്യാപിച്ചു.
AP വിഭാഗത്തിന് അകൽച്ചയൊന്നും ഇല്ല എന്നാണ് ഇന്നലെ ഗോവിന്ദ മാഷ് പറഞ്ഞത്, ഇടതുപക്ഷമായിട്ട്.
അതിപ്പോ ഞങ്ങളെ നിലപാട് നിങ്ങൾക്കറിയാലോ. ഞങ്ങൾ രാഷ്ട്രീയ കക്ഷിയല്ല, ഞങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയമില്ല, ഞങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്. പക്ഷെ ഞങ്ങളുടെ നിലപാട് അതാത് സമയത്ത് ഞങ്ങളുടെ പക്ഷോടി കൂടി ആലോചിച്ച് ചർച്ച ചെയ്ത് ഞങ്ങൾ അറിയിക്കലാണ് പതിവ്.